നമസ്കാരം, ഞാൻ ശ്രീജിത്ത് നാഗരാജൻ പോറ്റി. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ജനനം കൊണ്ട് ദോഷം സംഭവിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് പറയാനാണ്. പൂയം, അത്തം, പൂരാടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചാൽ ദോഷങ്ങൾ സംഭവിക്കും. തനിക്കും അമ്മാവനും മാതാവിനും പിതാവിനുമായിരിക്കും ജനനം കൊണ്ടുള്ള ദോഷങ്ങൾ സംഭവിക്കുക. ഒരു നക്ഷത്രത്തെ നാലായി തരംതിരിക്കുന്നു. ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്നിങ്ങനെ. എങ്ങനെയൊക്കെയാണ്, ആർക്കൊക്കെയാണ് ദോഷങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. പൂയത്തിന്റെ ഒന്നാം പാദത്തിലും അത്തത്തിന്റെ മൂന്നാം പാദത്തിലും പൂരാടത്തിന്റെ നാലാം പാദത്തിലും ജനിച്ചാൽ ജനിക്കുന്ന കുഞ്ഞിനായിരിക്കും ദോഷം സംഭവിക്കുക. പൂയത്തിന്റെ രണ്ടാം പാദത്തിലും അത്തത്തിന്റെ നാലാം പാദത്തിലും പൂരാടത്തിന്റെ ഒന്നാം പാദത്തിലും ജനിച്ചാൽ മാതാവിനും, പൂയത്തിന്റെ മൂന്നാം പാദത്തിലും അത്തത്തിന്റെ ഒന്നാം പാദത്തിലും പൂരാടത്തിന്റെ രണ്ടാം പാദത്തിലും ജനിച്ചാൽ പിതാവിനും, പൂയത്തിന്റെ നാലാം പാദത്തിലും അത്തത്തിന്റെ രണ്ടാം പാദത്തിലും പൂരാടത്തിന്റെ മൂന്നാം പാദത്തിലും ജനിച്ചാൽ അമ്മാവനും ദോഷങ്ങൾ സംഭവിക്കുന്നു.